Royal Enfield എന്ന ബ്രാൻഡിൽ Meteor 350ക്ക് നല്ല മൈലേജ് ആണെന്നാണ് പലവരും പറയുന്നത്. 350cc സെഗ്മെൻറ്റിൽ വരുന്ന ഈ ബൈക്കിന് എത്ര മൈലേജ് കിട്ടുമെന്ന് ഇന്ന് നമുക്ക് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാം. ലോങ് റൈഡിലും അതുപോലെ തന്നെ ലോക്കൽ റൈഡിലും എത്ര മൈലേജ് കിട്ടുമെന്നാണ് ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
ആദ്യം തന്നെ നേരെ പെട്രോൾ പമ്പിലോട്ട് പോയി പെട്രോൾ ഫുൾ അടിക്കാം. അതിനുശേഷം എല്ലാ ടൈപ്പ് റോഡിലൂടെയും നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി ഓടിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടിച്ച് നോക്കാം. നമ്മൾ ഓടിച്ച് നോക്കിയത് നോർമൽ റോഡ്സ് ഉണ്ട്, പോക്കറ്റ് റോഡുകളുണ്ട്, അതുപോലെ തന്നെ ഹൈവേകളുണ്ട്. ഏകദേശം 337 കിലോമീറ്റർ നമ്മൾ ഓടി. എഗെയിൻ പെട്രോൾ എന്ത് ചെയ്യാണ്, റീഫിൽ ചെയ്യാണ്, കംപ്ലീറ്റ് ഫുള്ളാക്കുകയാണ്. ഫുള്ളാക്കി നോക്കിയപ്പോൾ ഏകദേശം 337 കിലോമീറ്ററിന് എനിക്ക് 9.82 ലിറ്റർ പെട്രോൾ വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ അതിനെ കൊണ്ട് ഹരിച്ചപ്പോൾ നമ്മൾക്ക് കിട്ടിയ മൈലേജ് 34.3 ലിറ്ററാണ് മൈലേജ് കിട്ടിയത്.
അതുപോലെ ലോങ് റൈഡ് ഓടിയപ്പോൾ, അതായത് ഞാൻ ഇവിടുന്ന് ഒരു 100-110 കിലോമീറ്റർ സ്ട്രൈറ്റ് ഓടി തിരിച്ച് വന്നപ്പോൾ എനിക്ക് കിട്ടിയ മൈലേജ് എന്ന് പറഞ്ഞാൽ 36 ആണ്. 50-100 സ്പീഡ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് പോയിരുന്നത്. അപ്പോൾ അതിൽ എനിക്ക് കിട്ടിയ മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 36 ആണ്. പലരും 40 കിട്ടുന്നതെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് കിട്ടിയ മൈലേജ് 36 ആണ്. ചിലപ്പോൾ ഒന്നുകൂടി നോക്കി ഓടിച്ചാൽ, ഒരു എക്കോ മോഡൊക്കെ കീപ്പ് ചെയ്ത് ഓടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 36-നേക്കാൾ എന്ത് ചെയ്യാൻ 36-നേക്കാൾ ഇതിന് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു 38 അല്ലെങ്കിൽ 40ക്ക് അടുത്തായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.